ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അങ്ങനെ 10 ദിവസത്തെ മടിയും അലസതയും ആഘോഷവും എല്ലാം കഴിഞ്ഞ് മൺഡേ ആവാറായല്ലേ. ഇനിയിപ്പോൾ തിരക്ക് പിടിച്ച പണികളായിരിക്കും എല്ലാവർക്കും. ഇപ്പം ഇത്രയും ദിവസമൊക്കെ രാവിലെയൊക്കെ ഇത്തിരി വൈകിയൊക്കെ എഴുന്നേറ്റാൽ മതിയായിരുന്നു, ഫുഡൊക്കെ രാവിലെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു അല്ലയോ വീട്ടമ്മമാർക്ക് ഈ ദിവസങ്ങളിലൊക്കെ. കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ടല്ലോ. പക്ഷേ ഇനിയിപ്പം അങ്ങോട്ട് തുടങ്ങുകയല്ലേ മൺഡേ. ഇപ്പം എന്തോ എൻ്റെ ദൈവമേ, റോഡിലൊക്കെ എന്തോ തിരക്കാന്നറിയോ. കാരണം ഇനിയിപ്പോൾ സ്കൂളിലേക്ക് ഇത്രയും നാളും കൊണ്ടുപോകാത്ത കുറച്ച് സാധനങ്ങൾ, യൂണിഫോം, ഷൂസ്, കാര്യങ്ങൾ എല്ലാം കൊണ്ടുപോകേണ്ട സമയമാണ്. onam വെക്കേഷനൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴായിരിക്കുമല്ലോ കുട്ടികളൊക്കെ ഫുൾ യൂണിഫോമിലൊക്കെ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലും പാച്ചിലൊക്കെയാണ് മിക്കവരും. ഇവിടെയും എനിക്കും വാങ്ങണം, 3 പേർക്കും വാങ്ങേണ്ടി വരും. അപ്പം ഞാനും അതിനുള്ള ഓട്ടത്തിലൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കിച്ചണിലെ വർക്കുകൾ കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് പോവേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമുക്കിന്നേ കുറച്ച് അവിയലുണ്ടാക്കാം. അവിയൽ ഞാൻ സാധാരണ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ onam കഴിഞ്ഞതോടുകൂടി അവിയലിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നുന്നു. അപ്പം ഇന്ന് നമുക്ക് എന്തായാലും കുക്കറിലാണ് ഞാൻ അവിയൽ വെക്കുന്നത്. എളുപ്പത്തിലുണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും ചെയ്ത് നോക്കി കഴിഞ്ഞപ്പം വിജയിച്ചു. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റി. അപ്പം നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറികളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചതിന് ശേഷം വേണം നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട്. ഞാൻ ഇതിനകത്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴയ്ക്കൊക്കെ എടുത്തു എന്നുണ്ടെങ്കിലും കായ ഞാൻ ഇതിനകത്ത് നിന്ന് അങ്ങോട്ട് മാറ്റി കേട്ടോ. കായ തൽക്കാലം ഇതിനകത്ത് ഇടണ്ടെന്ന് വിചാരിച്ചു. കാരണം ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം ഇത് ഉണ്ടാക്കുന്നതായത് കാരണം എന്താ പറയുക, ഇതിൻ്റെ വേവൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കായ ഒഴിവാക്കി. പക്ഷേ ഇപ്പോൾ എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സംഭവം കായ ഒഴിവാക്കണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്കിത് കഷ്ണങ്ങളൊക്കെ ശരിക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനേ സാധാരണ നോർമൽ രീതിയിൽ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഏതെങ്കിലുമൊക്കെ കഷ്ണങ്ങൾ വേവാതെ വരും. കാരണം ഞാൻ എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല. അത് മടിയായിരുന്നു. എനിക്കിങ്ങനെ കഴിക്കണത് ഇഷ്ടമാണ്, പക്ഷെ ഇത് ഉണ്ടാക്കാനായിട്ടൊരു ചില കാര്യങ്ങൾ നമുക്കങ്ങനെ ഒരു മടി വരത്തില്ലേ, ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ശരിയാവുമോ ഇല്ലയോ അങ്ങനെയുള്ള കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പുറകോട്ട് മാറ്റി വെക്കുന്ന കാര്യങ്ങളിലൊന്നായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. എന്തായാലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് വിചാരിച്ചും കൊണ്ട് ഇതെനിക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ ഈ രീതിയിലൊന്നും ഉണ്ടാക്കുന്നതാണ്. ക്യാരറ്റ്, പൊട്ടറ്റോ, പടവലങ്ങ, അച്ചിങ്ങ, ചേന, പിന്നെ മുരിങ്ങക്കായ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ മെയിനായിട്ടും എടുത്തത് കേട്ടോ. നമുക്കിതിനകത്ത് എന്ത് കഷ്ണങ്ങളും ചേർക്കാമല്ലോ. പക്ഷേ എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു സാമ്പാർ കൂട്ട് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് സാമ്പാറും അവിയലും എരിശ്ശേരിയും ഒക്കെ വെക്കാനുള്ള സംഭവങ്ങൾ കിട്ടുമല്ലോ. അപ്പോൾ അതിനെല്ലാം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തരം തിരിച്ച് വെച്ചതിന് ശേഷം എടുത്താൽ. പിന്നെ ഞാൻ ഇതിനകത്ത് ചെറിയൊരു പീസ് കുമ്പളങ്ങ ഇട്ടായിരുന്നു കേട്ടോ. അത് ഇടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാനത് ഇട്ടായിരുന്നു. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയതുമില്ല കേട്ടോ. പിന്നെന്താ, അപ്പം എന്തായാലും റെഡി മണിയാക്കാം നമുക്ക്. കഷ്ണങ്ങളൊക്കെ നമുക്ക് വേഗത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങളൊക്കെ ഇപ്പം എന്നെ കളിയാക്കുന്നുണ്ടാവോ, ഇവൾക്ക് ആദ്യമായിട്ടൊരു അവിയലുണ്ടാക്കുന്നത് എന്നല്ലേ. എല്ലാവരും ഉണ്ടാക്കി നല്ല ശീലമുള്ളത് കാരണം നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഞാൻ എല്ലാവരോടും ഉണ്ടാക്കി തായോ ഉണ്ടാക്കി തായോ എന്ന് പറയായിരുന്നു. പക്ഷെ ഞാൻ സത്യമായിട്ടും പറയുന്നതാണ്, ഞാനങ്ങനെ ഉണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് തൈരൊന്നും ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ഈ ഒരു അവിയലുണ്ടാക്കുന്നത്. സാധാരണ മിക്കവരും തൈരൊക്കെ ഒഴിച്ചിട്ടല്ലേ അവിയലുണ്ടാക്കുക. എനിക്ക് ഓണത്തിന് 4 സ്ഥലത്തു നിന്ന് അവിയൽ ഞാൻ കഴിച്ചു. 4 4 രീതിയിലായിരുന്നേ. ഒന്നിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാവുന്ന രീതിയിലിരുന്നു, ഒന്ന് ശരിക്കും അങ്ങോട്ട് കുഴഞ്ഞു പോയിരുന്നു, ഒന്ന് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലിരുന്നു. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഓരോ ടേസ്റ്റും ഓരോ കാര്യങ്ങളായിരുന്നു. അപ്പം ഞാനുണ്ടാക്കുന്ന അവിയലിനും വേറെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുക്കറിലേക്ക് ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞ് കഴുകി ശരിക്കും എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. സാധാരണ ഞാൻ കഷ്ണങ്ങൾ അരിയുന്നതിന് മുന്നേ കഴുകാറുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ എന്തായാലും ഇങ്ങനെ അങ്ങോട്ട് ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് എല്ലാം അരിഞ്ഞതിന് ശേഷമാണ് കഴുകുന്നത്. ശരിക്കും പറഞ്ഞാൽ അരിയുന്നതിന് മുന്നേ കഴുകുന്നതാണ് നല്ലത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പേരിന് കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ഈ കഷ്ണങ്ങൾ അരിഞ്ഞപ്പോൾ അതിനകത്തേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല എരിവുള്ള മറ്റേ ഈ ഉണ്ടമുളകില്ലേ, അതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമുക്കിതിനകത്തേക്ക് ഇപ്പോൾ കുക്കറിലാണല്ലോ വേവിക്കുന്നത്. അപ്പോൾ ഓരോ കുക്കറിൻ്റെ അനുസരിച്ചിട്ട് ഇതിനകത്ത് വ്യത്യാസം വരും കേട്ടോ, വേവിന് വ്യത്യാസം വരുവേ. ഞാൻ ഇതിൻ്റെ ഈ ഒരു കുക്കറിൻ്റെ കണക്ക് വെച്ചിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇതിനകത്തേക്കൊരു 1/4 കപ്പ് വെള്ളം, അതായത് ഇത് വേവാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ചിലർ കുക്കറിൽ അവിയൽ വെക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കുക്കർ അടച്ച് കഴിയുമ്പോൾ അതിനകത്ത് വെയിറ്റ് ഇടത്തില്ല. അത് മാറ്റിയിട്ട് അതിനകത്ത് ആവി വന്നതിന് ശേഷം, അപ്പോൾ അവരുടെ ആ ഒരു കണക്ക് അതിനനുസരിച്ച് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് പക്ഷേ ഇതിനകത്ത് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വേവായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും വെയിറ്റ് ഇട്ടിട്ട് തന്നെയാണ് ഇതിനകത്ത് കുക്കറിൽ വെച്ചത്. ഒരു വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് വേവിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ നമുക്ക് അതിനകത്തേക്ക് അരപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് ഒന്ന് എടുത്താൽ മതി, നല്ല എളുപ്പമാണ്. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംഭവം ഉണ്ടാക്കും. ഇപ്പം നമ്മൾ തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പച്ചമുളക്, അതുപോലെ തന്നെ ജീരകം, 1 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കും, അതായത് ക്രഷ് ചെയ്തെടുക്കത്തില്ലേ ആ ഒരു രീതിയിൽ. അധികം അങ്ങോട്ട് കുഴഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഞാൻ ചുവന്ന മുളക് പൊടി കുറച്ച് ചേർത്തതെന്നു വെച്ചാൽ ഈ പച്ചമുളകിന് നല്ല എരിവുണ്ട്. പിന്നെ എനിക്കിതിങ്ങനെ ചുവന്നിരിക്കുന്നേക്കാളും ഇഷ്ടം കുറച്ചൊരു പച്ച കളറിലിരിക്കുന്ന അവിയലിനോടാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കൊഴുവ ആദ്യത്തെ അവിടെ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ എടുത്ത് നമുക്ക് ഒന്ന് വറുത്ത് വെക്കാം.
പെട്ടെന്ന് തന്നെ ഈ സംഭവം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിക്കോളുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ അവിടെ ഇരുന്നതാ ഒറ്റ വിസിൽ വന്നു. ഈ സംഭവം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രീതിയിൽ നല്ല കറക്റ്റ് പാകത്തിനാണ് എനിക്ക് വെന്ത് കിട്ടിയത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വെയിറ്റ് ഇട്ട് വെക്കാൻ അതിൻ്റെ പാകം കറക്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റ് ഇതുപോലെ അത് ഇടാതെ വെച്ചിട്ട് ശരിക്കും നല്ല ആവി വരുമല്ലോ, ആ സമയത്ത് അതൊന്ന് തുറന്നിട്ട് അതിൻ്റെ വേവൊന്ന് നോക്കി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ആവി കയറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ആ ഒരു ആവിയൊക്കെ ഇങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് തുറന്ന് തന്നെ വേവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കൊഴുവയും ഒന്ന് ഫ്രൈ ആയി കിട്ടിക്കോളും കേട്ടോ. ഇതൊക്കെ റെഡി ആക്കിയിട്ട് എനിക്ക് പോകേണ്ടത് അങ്കമാലിക്കാണ്. അപ്പം ഞാനിത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല കറക്റ്റ് വേവിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനവൻ്റെ കിച്ചണിൽ അവനവൻ കഴിക്കുന്ന സാധനങ്ങളല്ലേ, ഗസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ശരിയായില്ലെങ്കിൽ നമുക്കെന്താ പ്രശ്നം, നമ്മളെല്ലാം പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പം ഞാൻ എന്താ ഇത് പതിയെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാണ്. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, ഇങ്ങനെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു അരപ്പും കൂടെ ഇട്ടിട്ടൊന്ന് ആവികയറ്റി എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിങ്ങോട്ട് വന്നോളും. ഇപ്പോൾ കറക്റ്റ് ഒരു കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ അരപ്പും കൂടെ, അരപ്പെന്ന് പറയാൻ പറ്റത്തില്ല, ചതച്ച് വെച്ചിരിക്കുന്നത്, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും ഒക്കെ കൂടെ ഇതിനകത്തേക്കൊന്ന് ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ചൂടാക്കി ആവി കയറ്റിയെടുക്കണം. അത്രയും മതി. അപ്പോഴത്തേക്കെല്ലാം കറക്റ്റ് ആയിക്കോളും. ഉണ്ടോ, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ നല്ല പൊടി പൊടിയായിട്ടിരിക്കണം. കാരണം ഇത് നമ്മൾ കുറച്ച് വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ആവശ്യത്തിന് അത് വെന്ത് കുഴയാനായിട്ടുള്ളൊരു വെള്ളം അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ശകലം പോലും നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നാട്ടിലൊക്കെ പോയിട്ടൊക്കെ തിരിച്ചു വന്നോ? മിക്കവരും തന്നെ കുട്ടികളുടെ നമ്മുടെ യോഗ ക്ലാസ് തുടങ്ങുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, ചേച്ചി നമുക്ക് സ്കൂൾ തുടങ്ങിയിട്ട് തുടങ്ങിയാൽ പോരെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൺഡേ ആണ് കേട്ടോ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി എല്ലാവരും അതിലിതിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന്. നമ്മുടെ ജിമ്മിലെ കൂട്ടുകാരാണെന്നുണ്ടെങ്കിലും മിക്കവരും തന്നെ അതിലിതിലൊക്കെ പോയേക്കാണ്. ഈ വെക്കേഷൻ വരുമ്പോഴല്ലേ വീട്ടമ്മമാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനും വീടുകളിലൊക്കെ ഒന്ന് പോകാനും ഒക്കെ ഒരു എന്താ പറയുക ഒരു സൗകര്യം കിട്ടുക. കാരണം കുട്ടികൾക്ക് ട്യൂഷനും സ്കൂളും കാര്യങ്ങളും എല്ലാം ഹറി ബറിയായിരിക്കും ഇവർ. ജോലിക്ക് പോകുന്നവർക്ക് പിന്നെ അതും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്നുകൂടെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ദാ ഇതിനകത്തേക്ക് ഞാൻ എന്താണെന്നറിയോ, തൈര് ചേർക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നമുക്ക് കുറച്ച് പുളി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വാളംപുളി പിഴിഞ്ഞതാണ്. അധികം വെള്ളമൊന്നും ചേർക്കാതെ വാളംപുളി നല്ല കുറുക്കിൽ ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ തളിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ തൈര് ഉള്ളവർക്ക് ഞാനിത് ചേർക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് എനിക്ക് ഇവിടെ ഇരിക്കുന്ന തൈരിന് ഭയങ്കര പുളിയായിരുന്നേ. അപ്പോൾ നമുക്ക് ഓവർ പുളിയുള്ള തൈര് ചേർക്കുന്നത് ഞാൻ ഭയങ്കര പുളി മുന്നോട്ട് നിൽക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ പുളി ചേർത്തില്ല. ചിലർ വിനാഗിരി ചേർക്കും. പിന്നെ വിനാഗിരി അങ്ങനെ ചേർക്കുന്നതൊന്നും കൊള്ളത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മുടെ വാളംപുളി പിഴിഞ്ഞതാണ് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ നമ്മൾ സാമ്പാറിനൊക്കെ ചേർക്കത്തില്ലേ അതുപോലെ തന്നെ. പിന്നെ അധികം വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, അത് കുഴഞ്ഞു പോവേ.
ഇനി നമുക്കതൊന്ന് ആവി കയറി കിട്ടി. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിവിടെ ഇരുന്ന് ആ ഒരു ചൂടിൽ അതവിടെ ഇരുന്നങ്ങോട്ട് ശരിക്കും സെറ്റായിക്കോളും. ഇനി നമുക്ക് എന്താ ചെയ്യാം, അതെടുത്ത് ഇപ്പുറത്തേക്ക് വെക്കാം, ഇതെടുത്ത് അപ്പുറത്തേക്ക് വെക്കാം. കാരണം എനിക്കത് അവിടെ ഇട്ട് ഇങ്ങനെ ഇളക്കി കൂട്ടുന്നതിനോട് അത്ര വലിയ താല്പര്യമില്ല. എനിക്ക് ഈ ഒരു സൈഡിൽ ഈ ഒരു സ്റ്റൗവിൽ വെച്ചെങ്കിൽ എനിക്കൊരു സമാധാനവും സംതൃപ്തിയൊക്കെ വരത്തുള്ളൂ ഈ ബർണറിലേക്ക്. മറ്റേ ബർണർ കുറച്ച് ചെറുതാണ്. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് നമുക്കിനി കൊഴുവേം കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് ഓക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ അവിയൽ അവിടെ നല്ല സൂപ്പറായിട്ട് ആ ഒരു ആവിയിൽ, കുക്കറിലായതുകൊണ്ട് ആവി അങ്ങനെ അധികം പുറത്തേക്ക് പോകത്തില്ലല്ലോ, അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ആ ഒരു ചൂടിൽ അത് നല്ല സെറ്റായിക്കോളും കേട്ടോ. പിന്നെന്താ നമ്മൾ പറഞ്ഞു വന്നെന്താ, അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോഴേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോഴാട്ടോ ഞാനൊരു കാര്യം ഓർത്തത്. അതായത് മിക്ക വീടുകളിലും ഇപ്പോൾ ഒരു പ്രശ്നം എന്നാണെന്നറിയോ, നമ്മൾ ഓവർ ചിലവാണ്. അതായത് നമുക്ക് ഈ ലേഡീസിനൊരു കുഴപ്പമുണ്ട്, എല്ലാവർക്കും ഒന്നുമില്ല. ചില വീടുകളിലൊരു പ്രശ്നം എന്നാണെന്നറിയോ, നമ്മുടെ അവിയൽ സെറ്റായിട്ടുണ്ട് കേട്ടോ, കണ്ടോ, നല്ല സൂപ്പർ അവിയലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിയലുണ്ടാക്കാൻ മടിച്ചികളായ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുക്കറിൽ വേവിച്ചോളൂ കേട്ടോ, നല്ല അടിപൊളി അവിയൽ. ഇനിയിപ്പോൾ മിക്ക ദിവസങ്ങളിലും ഈ ഒരു പരിപാടി <laughs> ഇവിടെ പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലേഡീസിനൊരു കുഴപ്പമുണ്ട്. അപ്പുറത്തെ വീട്ടിൽ എന്ത് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിൽ എന്ത് വാങ്ങിക്കുന്നു, എൻ്റെ കൂട്ടുകാരി എന്ത് വാങ്ങിച്ചു, അതൊക്കെ നോക്കിക്കൊണ്ട് അവനവൻ്റെ വീട്ടിലേക്ക് ഇപ്പം എന്തെങ്കിലും ഐറ്റംസൊക്കെ വാങ്ങിക്കാനും, നമ്മുടെ കിച്ചൺ ഐറ്റംസിൻ്റെ കാര്യമല്ല കേട്ടോ, മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് ലേഡീസുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വരവിനനുസരിച്ചിട്ടുള്ള ചിലവായിരിക്കില്ല ഇവർ ചെയ്യുന്നത്. നമുക്ക് ജീവിക്കാനായിട്ട് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് അധികം ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ള തത്രപ്പാടിനകത്താണ് നമുക്ക് കൂടുതൽ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം എന്താ പറയുക, നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ കുറേ ചേട്ടന്മാർ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുമായിട്ട് മെസ്സേജ് കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഭാര്യമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോ ജോലിക്ക് പോകുന്നില്ല, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പിന്നെ അവരുടെ സാലറിയിൽ നിന്നും ഒക്കെ എടുത്ത് രണ്ടുപേർ അതായത് ഒരു വീട്ടിൽ നമ്മൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സേഫായിരിക്കും, അവരുടെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് കുറച്ചും കൂടെ സേഫായിരിക്കും. ഇപ്പോൾ ഒരാൾ മാത്രം ജോലിക്ക് പോകുന്ന ഒരു വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വരുമാനത്തിനനുസരിച്ച് ചിലവ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവ് നമ്മൾ വീട്ടമ്മമാർക്ക് വേണം. കാരണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവ് ചുരുക്കാനും കൂട്ടാനും പറ്റുമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ സന്തോഷത്തിനനുസരിച്ചിട്ടുള്ള ചിലവുകൾ മതിയല്ലോ. അപ്പുറത്തെ വീട്ടിൽ എന്ത് കാണിക്കുന്നു, അല്ലെങ്കിൽ അവർ മിക്കവാറും ഫുഡ് ഓർഡർ കൊടുത്ത് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഓരോ ഓരോ മാസങ്ങളിലും വീട്ടിലെ ഐറ്റംസൊക്കെ മാറി മാറി കൊണ്ടുവരുന്നു. അതൊന്നും നമ്മൾ നോക്കേണ്ടത് ആവശ്യമേ ഇല്ല. നമുക്ക് എന്താണോ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് മാത്രം ചെയ്യാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളങ്ങൊന്ന് നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിലനിന്നോളൂല്ലേ. ചിലർ ക്രെഡിറ്റ് കാർഡ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും.
ഇപ്പോൾ കൊടുക്കണ്ടല്ലോ പിന്നെ കൊടുക്കാമല്ലോ എന്നുള്ളൊരു ചിന്താഗതിയിൽ ഈ പെണ്ണുങ്ങൾ ഈ കാർഡും കൊണ്ട് പോയിട്ട് അതും ഇതും സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൂട്ടും. ഇത് നമ്മൾ കൊടുത്ത് തീർക്കണ്ടേ? കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പലിശയായി, പിന്നെ അതിൻ്റെ പുറകെ അതടയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ എവിടെന്നെങ്കിലും വാങ്ങിക്കുന്നു. അങ്ങനെ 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 അങ്ങോട്ട് എന്താ പറയുക, നമ്മുടെ കൺട്രോളിലല്ലാണ്ടായി പോകും. ഒരു പ്രാവശ്യം നമുക്ക് ആ ഒരു കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കടം അത് വീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പലരുടെ അടുത്തുനിന്നും പല രീതിയിലും പല സമയത്തായിട്ട്, അതായത് പല പല സ്ഥലങ്ങളിൽ നമുക്ക് കടം വാങ്ങിക്കേണ്ടതായിട്ട് വരും. ഇത് വീട്ടാൻ വേണ്ടി വേറൊരിടത്തുനിന്ന് വാങ്ങിക്കുന്നു, അത് വീട്ടാൻ വേണ്ടി അപ്പുറത്തുനിന്ന് വാങ്ങിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകണം. ഇങ്ങനെ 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 നമ്മൾ ആ ഒരു കാര്യം ഇങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ പല സ്ഥലത്തു നിന്നായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിടിയിലല്ലാതായി പോകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ നമ്മുടെ ചിലവുകൾ ചുരുക്കുക, നമ്മുടെ വരവിനനുസരിച്ചിട്ടുള്ള ചിലവുകൾ ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഹസ്ബൻഡും വൈഫും കൂടെ ഒരുമിച്ചിരുന്ന് ഓരോ തീരുമാനങ്ങൾ എടുക്കുക. ഈ മാസം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനകത്ത് നമുക്ക് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനമെടുത്തതിന് ശേഷം അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. അത്ര അത്യാവശ്യമല്ലാത്ത അതിൻ്റെ താഴെ എഴുതി വെക്കുക. അങ്ങനെ അങ്ങനെ അപ്പോൾ നമുക്കതിനകത്ത് എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റാം, അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ഒരു വീട്ടിലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല ഒരു സന്തോഷം, ഒരു സമാധാനമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ചിന്തിക്കേ വേണ്ട. ഞാനേ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, ഇനിയിപ്പോൾ അവർക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഞാൻ മാസത്തിലൊരിക്കൽ ഇതുപോലെ നമ്മുടെ റിലയൻസിൽ പോവേ. അവിടെ പിന്നെ എപ്പോൾ ചെന്നാലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സ്നാക്സ് അവർക്ക് ഈ വർഷത്തോടെ മതി സ്നാക്സ്, അടുത്ത വർഷം തുടങ്ങി സ്കൂളിൽ സ്നാക്സ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, മൂന്നാം ക്ലാസ്സിൽ വരെ കുഴപ്പമില്ല. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഷൂ വാങ്ങിക്കണമായിരുന്നു, അത് വാങ്ങിച്ചു. അങ്ങനെ ഇതെല്ലാം വാങ്ങി ഞങ്ങൾ സെറ്റ് ചെയ്ത് വീട്ടിൽ വന്നു. അവർക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് വാങ്ങിച്ചത് കേട്ടോ. അധികമൊന്നും ഞാൻ കൊടുത്തു വിടത്തില്ല, എല്ലാം റേഷനാണ്, 2 3 ഒക്കെ വെച്ചിട്ടേ കൊടുത്തു വിടത്തുള്ളൂ. അപ്പോൾ ഓവറായാലും പ്രശ്നമാണ്, അവർക്കതൊരു ടെൻഡൻസി ആയി പോകും പിന്നെ. അപ്പോൾ ജസ്റ്റ് ആ ഒരു സമയം ഒന്ന് കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് മാത്രമുള്ളത്. കാരണം ഒന്നാമത് സ്കൂളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ സമ്മതിക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എപ്പോഴും ഇങ്ങനെ അതും ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തിടാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാനിത് ഇതെന്നെ കൂടെ വാങ്ങിയതാണ് കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോ ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പയറ്, പരിപ്പ്, കടല, ആ വക സാധനങ്ങൾ, പച്ചക്കറികൾ. പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കാറില്ല കേട്ടോ. കടല, പരിപ്പ്, ഈ വക പയറുവർഗ്ഗങ്ങൾ, അരി, ഇഡ്ഡലി റൈസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് വാങ്ങിക്കാറ് കൂടുതലും. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് സെറ്റ് ചെയ്ത് നമ്മൾ തിരിച്ചു വന്നു. ഇനി അടുത്ത പരിപാടികളിലേക്ക് കടക്കണമല്ലോ. ഇന്നിപ്പം ഞാനിത് സൺഡേ ആണ് പോസ്റ്റ് ചെയ്യുന്നത്, സാറ്റർഡേയിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി പള്ളിയിലൊക്കെ പോയി ഒന്ന് സെറ്റായി വന്ന് സൺഡേ, പിന്നെ മൺഡേ നമ്മൾ സ്കൂളിലേക്ക് വീണ്ടും ഹറിബറി കാര്യങ്ങളൊക്കെ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ യോഗ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.